ശ്രദ്ധിക്കും. ക്വാർട്ടർ പോരാട്ടങ്ങൾ പുരോഗമിക്കുന്നു. സെമി ലൈനപ്പിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ എട്ട് എട്ട് പതിനാറ് പോരാളി കൂട്ടങ്ങൾ പ്ലാച്ചേരിയുടെ കളിയങ്കത്തട്ടിൽ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ നിരായുധരായും നിസ്സാരായുധങ്ങളെ നീങ്ങി സാങ്കേതിക തികവുള്ള ആയുധങ്ങളുമായി കാത്തിരിക്കുന്ന വെള്ളപ്പട്ടയ്ക്ക് നേരെ പാഞ്ഞെടുത്ത ധീരയോദ്ധാക്കളെ പോലെ ഇതാ കുറച്ച് കൗമാര കൂട്ടങ്ങൾ കഴിഞ്ഞു പോയ തലമുറയുടെ മഹത്വം വീടും വെറും പഴങ്കഥകളല്ലെന്ന് തെളിയിക്കുവാൻ ഇതാ പന്ത്രണ്ട് ടീമുകൾ മാറ്റുരച്ച ഈ പോരാട്ട തട്ടകത്തിൽ നിന്നും ക്വാർട്ടർ ഫൈനലിന്റെ ആദ്യ റൗണ്ട് പോരാട്ടത്തിനായി കടന്നെത്തിയിരിക്കുന്ന രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ ഇതാ സെമി ഫൈനലിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ ഇതാ കോർട്ടിന് വലതുപുറം അലങ്കരിച്ചുകൊണ്ട് ലയൺസ് പള്ളിശ്ശേരിക്കലെങ്കിൽ കോർട്ടിന് ഇടതുപുറം അലങ്കരിച്ചുകൊണ്ട് ബ്രദേഴ്സ് കോട്ടുക്കൽ അഞ്ചൽ. രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ വ്യക്തമായ ലീഡുകൾ പിടിച്ച് പുറക്കിക്കൊണ്ട് ബ്രദേഴ്സ് കോട്ടുക്കൽ കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ.
കായികാസ്വാദകർ നല്ല കയ്യടി കൊടുത്തൊന്ന് സ്വീകരിച്ച്. കളിയാട്ടക്കളമാണിത്, പോരാട്ടക്കളമാണ്. നിങ്ങളുടെ കയ്യടികളാണ് ഈ കളിക്കളത്തെ സമ്പന്നമാക്കുന്നത്. പോരിന്റെ പെരുമയുള്ള പോരാട്ടങ്ങളുമായി കളിക്കളത്തിലേക്ക് പതിനാറ് പേരങ്ങനെ കമ്പയിൽ പിടിമുറുക്കുന്ന മനോഹര കാഴ്ചയിലേക്ക് പൊന്നോളം പോന്ന പൊന്നത്തങ്കത്തിന് വിണ്ണോളം എത്തുന്ന ഒരുമിച്ചുരുളുമായി പ്രഹരമേൽപ്പിക്കാൻ പോന്ന ശൈലിയും പ്രതിഭ പറ്റാത്ത പ്രൗഢിയും കൊണ്ട് പിടിച്ചു കെട്ടാൻ വന്ന പ്രതിയോഗിയെ പൊടിച്ചു വാരി പിടിച്ചെടുക്കാൻ കുതിച്ചൊരുങ്ങുന്ന കമ്പവലിയുടെ കായിക മല്ലന്മാരുടെ മെഗാ പോരാട്ടത്തിലേക്ക് കളിക്കളം എത്തിച്ചേരുന്നു. കൈയടിച്ചൊന്ന് സ്വീകരിച്ച്. ഇത് കളിയാവേശത്തിന്റെ പോരാട്ട കളമാണ്. അഞ്ചാൽ നെഞ്ചും ചേർത്ത് വട്ടം പിടിച്ചാൽ എത്താത്ത തെന്മലക്കാട്ടിലെ ചെന്തേക്കിന്റെ വെങ്കാതലുറപ്പുമായി പുനലൂരിന്റെ പൂമലകൾ താണ്ട് കല്ലടയാറിന്റെ കൈവഴികൾ കഥ പറയുന്ന കഴുതുരുട്ടിയും ചെന്തുരുണിയും ചേർന്ന് ചേലിൽ ചാർത്തിയ പൊന്നരഞ്ഞാണത്തിന് പൂത്താലി കെട്ടാൻ പൂമാനത്തിന് പൊന്നിറം പകരുന്ന മെയ് മാസത്തിലെ മേടസൂര്യന്റെ ചൂടും ചുവപ്പും ചാർത്തി ചുരമിറങ്ങി ചകിരിനാരുകൊണ്ട് പോരിന്റെ ചൂര് തീർക്കാനെത്തിയ പതിനാറ് പോരാളികളുടെ പടയോട്ടത്തിന്റെ വേദി കൈയടിച്ചൊന്ന് സ്വീകരിച്ച്. ഇത് കളിയാവേശത്തിന്റെ പടക്കളമാണ്. കൊച്ചുപ്ലാച്ചേരിയുടെ കളിമികവിന്റെ പോരാട്ട കളത്തിലേക്ക് ലയൺസ് പള്ളിച്ചേരിക്കൽ ശാസ്താംകോട്ട തിരിച്ചു വരവിന് പാതയൊരുക്കാൻ കളിമികവിന്റെ പോരാട്ട കളത്തിൽ അഞ്ചലിന്റെ അഞ്ചാത്ത നെഞ്ചുറപ്പുമായി കടന്നു വരുന്നവർ ബ്രദേഴ്സ് കോട്ടിക്കൽ. തിരിച്ചു വരവിന് പാതയൊരുക്കാൻ പതിനാറ് പേരങ്ങനെ ചകിരി നാരിനെ സ്വന്തം നെഞ്ചോട് ചേർത്ത് തിരിച്ചെടുക്കുന്ന പോരാട്ടക്കളമിത്. അവസാന ഇഞ്ചുകളിൽ ആടിത്തിമർക്കുന്ന മഞ്ഞ റിബണങ്ങനെ സിനു കുന്നിക്കോടിന്റെ ചുണ്ടിലേക്ക്.
താളത്തിന് കാതോർക്കുന്നുണ്ട്. തിരിച്ചു വരവ് അഞ്ചലിന്റെ മൊഞ്ചന്മാർ കളിക്കളം കീഴടക്കുന്ന കാഴ്ച കൈയടിച്ചൊന്ന് സ്വീകരിച്ച്. യെസ്, പോരാട്ടം മുറുകുന്ന പോരാളികളെ മുറുകുന്ന ആ പോരാട്ടം മുറുകുമ്പോൾ നഷ്ടമായ ലീഡുകൾ തിരികെ പിടിച്ചുകൊണ്ട് ലയൺസ് പള്ളിശ്ശേരിക്കൽ ശാസ്താംകോട്ട ഇതാ വിജയത്തിനരികിലേക്ക് ആദ്യ സെറ്റ്.
വീണ്ടും ഇതാ കളിയാവേശത്തിന്റെ പോരാട്ടക്കളം തേച്ചുമിനുക്കിക്കൊണ്ട് പതിനാറ് പോരാളികൾ. റൈറ്റ് ബോങ്ങിലിന്റെ ചുണ്ടകളിൽ താളം കളിക്കുന്ന ചൂളംവിളിയുടെ അകമ്പടിയുടെ കളിക്കളത്തിൽ രണ്ടാം സെറ്റിന്റെ പോരാട്ടത്തിലേക്ക് കളിക്കളമൊന്ന് തിരിച്ചു വരവിന് പാതയൊരുക്കാൻ അഞ്ചലിന്റെ മണ്ണിൽ നിന്നും കടന്നു വന്നവർ പ്രദേശ് കോട്ടുകലെങ്കിൽ ആദ്യ സെറ്റിന്റെ ആവേശങ്ങൾ അപ്പാടെ കളിക്കളത്തിൽ ഉറപ്പിക്കാൻ ഉറപ്പിച്ചുകൊണ്ട് കടന്നു വരുന്നവർ അത് സജിയും കൂട്ടാളികളും. ഒന്നാം നമ്പറിൽ സജി എന്ന അമരക്കാരനെ കൂട്ടുപിടിച്ച് കണ്ണനും ശങ്കറും അർജുനും ഗോപുവും അനുവും സ്വാലിംഗും ആഷിതും അടങ്ങുന്ന പടക്കൂട്ടങ്ങളത് ലയൺസ് പള്ളിശ്ശേരിക്കലെങ്കിൽ മറുപുറത്ത് ഒന്നാം നമ്പറിൽ വിഷ്ണു എന്ന ചാമ്പ്യൻ പോരാളിയെ കൂട്ടുപിടിച്ച് ചന്തുവും രാഹുലും ശിവാജും വിഷ്ണുവും വിഷ്ണുവും സരുണും ഹരികുമാറും അടങ്ങുന്ന പടക്കൂട്ടങ്ങൾ കൈയടിച്ചൊന്ന് സ്വീകരിച്ച് കമ്പ കേരളത്തിന്റെ കായിക രാജാക്കന്മാരുടെ ഗണങ്ങളിലേക്ക് ചേരാൻ പതിനാറ് കമ്പക്കളിക്കാരുടെ കളിമാമാങ്കം സ്വർണ്ണ നിറമുള്ള ചകിരിനാരുകൾ ഉള്ളം കയ്യിലിട്ട് തങ്കം പോലെ തിരിച്ചെടുത്ത പൊൻപടത്തിന്റെ രണ്ടറ്റത്തുമായി പിടിമുറുക്കി ചാഞ്ഞാടി ചരിഞ്ഞാടി കമ്പക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് മഞ്ഞക്കളർ റിബണനെ അങ്ങനെ വലിച്ചടുപ്പിച്ചുകൊണ്ട് പള്ളിശ്ശേരിയുടെ സിംഹക്കുട്ടികൾ ലയൺസ് പള്ളിശ്ശേരിക്കൽ കൊച്ചുപ്ലാച്ചേരിയുടെ കായികാസ്വാദകർ കൈയടിച്ചു കൊടുത്ത് ഇത് കളിയാവേശത്തിന്റെ കളിക്കളത്തിൽ രണ്ടാം സെറ്റിന്റെ അവസാനങ്ങളിലേക്ക് ആടി ഉലയുന്ന കമ്പവടം അവസാനങ്ങളിലേക്ക് ഓടിക്കയറി മത്സര.